അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വസ്സലാത്തു വസ്സലാമു അലാ വഅലാ ആലിഹി വസഹ്ബിഹി ും വാഹമുല്ല വിസ്മില്ല പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ അല്ലാഹു സുബ്ഹാനഹു സുബാന നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും ഇരുലോഗ വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ജീവിതത്തിൽ ഒരുപാട് ആളുകൾ പല രോഗങ്ങൾ കൊണ്ടും ഒരുപാട് കടങ്ങൾ കൊണ്ടും മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് അള്ളാഹുവയെ അവരുടെയും എല്ലാവരുടെയും ജീവിതത്തിലെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിക്കൊടുത്ത് ജീവിതത്തിൽ നല്ല ഐശ്വര്യവും വറക്കത്തും റഹ്മത്തും സന്തോഷവും നീ നൽകണേ റബ്ബേ അള്ളാഹുവേ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് അവരെയും ഞങ്ങളെയും നാളെ നിൻ്റെ ജന്നാത്തൽ ഫിർദോസിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബെ ആമീൻബൽ ആലമീൻ പ്രിയപ്പെട്ടവരെ വിശ്വാസികളായ നമുക്കൊക്കെയും ജീവിതത്തിൽ ധാരാളം ഉണ്ടാകുന്ന ഏറ്റവും വലിയ ആപലാതിയും വേപലാതിയുമാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നമായി നേരിടുന്ന ഒരു കാര്യമാണ് പരിശുദ്ധമായ നിസ്കാരം എന്ന അമിലേക്ക് തിരിയുമ്പോൾ അള്ളാഹുവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ നാമൊക്കെയും നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് അള്ളാഹുബിലേക്ക് മാത്രമാകണം ശ്രദ്ധ നിസ്കാരത്തിൽ മാത്രമാകണം ശ്രദ്ധ എന്ന് കരുതിയിട്ടായിരിക്കും നിസ്കരിക്കുന്നത് എന്നാലും ധാരാളം ആളുകൾക്കും എത്ര റകാലത്ത് നിസ്കരിച്ചു എന്ന് പോലും അവർക്ക് ഓർമ്മയില്ലാത്ത അവസ്ഥയാണ് നിസ്കരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്നത് അതായത് ചില ആളുകൾക്കൊക്കെ അവർക്ക് ഓർമ്മയില്ലാത്ത കാര്യങ്ങൾ പോലും അവർക്ക് ഓർമ്മ കിട്ടൽ നിസ്കാരത്തിൻ്റെ സമയത്തായിരിക്കും ചില ആളുകളൊക്കെയും നിസ്കരിക്കുന്ന സമയത്തായിരിക്കും ആ ദിവസം അവർ എന്താണ് അന്ന് ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുന്നതും അതുപോലെ തന്നെ അവരുടെ ജോലി സ്ഥലങ്ങളിലെ പല കാര്യങ്ങളും അവരുടെ കച്ചവട സ്ഥലങ്ങളിലെ പല കാര്യങ്ങളും ആരൊക്കെ പണം തരാനുണ്ട് ആർക്കൊക്കെ പണം കൊടുക്കാനുണ്ട് അങ്ങനെ തുടങ്ങിയ അവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളുടെയും ചിന്ത നിസ്കരിക്കുന്ന സമയത്തായിരിക്കും അവരിൽ ഉണ്ടാകുക പ്രായമായ ആളുകളോടൊക്കെ ഞാൻ അത് മറന്നുപോയി എനിക്കത് ഓർമ്മ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ തമാശയിൽ പറയുന്ന ഒരു കാര്യമാണ് എന്നാൽ നീ രണ്ട് പ്രകാലത്ത് നിസ്കരിച്ച് നോക്ക് എന്നാൽ നിനക്ക് ഓർമ്മ വരും എന്ന് അപ്പോൾ ധാരാളം ആളുകളും എത്ര തന്നെ പരിശ്രമിച്ചിട്ടും നടക്കാത്ത ഒരു കാര്യമാണ് നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാത്തത് ഒരുപാട് ആളുകൾ കമൻ്റിലൂടെയും ഒക്കെ എന്നോട് പറയുന്ന കാര്യമാണ് ഉസ്താദെ എനിക്ക് നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടുന്നില്ല എത്ര തന്നെ ഞാൻ നിസ്കാരത്തിൽ ശ്രദ്ധിക്കാൻ ശ്രമിച്ചിട്ടും എൻ്റെ ശ്രദ്ധ പല കാര്യങ്ങളിലേക്കും കാട് കയറിപ്പോവുകയാണ് അപ്പോൾ അങ്ങനെ നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു പരിഹാര മാർഗം എന്ന് ചോദിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നിസ്കരിക്കുന്ന ആളുകളെ അള്ളാഹു സുബഹാൻ ഹൗതാല മഹ്ഷറയിൽ രണ്ട് വിഭാഗം ആളുകളായി നീക്കപ്പെടും അതിൽ ഒരു വിഭാഗം ആളുകൾ ഇഹലോകത്തും പരലോകത്തും മരണസമയത്തും വിജയിക്കുന്ന ആളുകൾ അതായത് ഈ വിഭാഗം ആളുകൾ ദുനിയാവിലും വിജയിക്കും ആഹ്രത്തിലും വിജയിക്കും അവർക്ക് സ്വർഗം ലഭിക്കുകയും ചെയ്യും ഇനി രണ്ടാമത്തെ വിഭാഗം അവർ ജീവിതത്തിൽ ധാരാളം നിസ്കരിച്ചവരായിരിക്കും അവർ എന്നാൽ ദുനിയാവിലും വിജയിക്കാത്തവരായിരിക്കും ഖബറിലും വിജയിക്കാത്തവരായിരിക്കും അവർ ആഹ്റത്തിലും പരാജയപ്പെട്ടവരായിരിക്കും അപ്പോൾ ജീവിതത്തിൽ ധാരാളം നിസ്കരിച്ചിട്ടും അതിനൊരു കൂലി പോലും കിട്ടാതെ നമുക്ക് വലിയ പരാജയം നമുക്ക് ദുനിയാവിലും ആഹ്റത്തിലും ഉണ്ടാകുന്നത് അത് ഒരു വലിയ നഷ്ടമാണ് നമുക്കുണ്ടാകുന്ന വലിയൊരു സങ്കടകരമായ ഒരു കാര്യമാണ് അത് അള്ളാഹു സുബഹാന താല നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ കബൂലാകണമെങ്കിൽ നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിലേക്കും മാത്രമായിരിക്കണം നമ്മുടെ മനസ്സ് നമ്മുടെ ചിന്ത നിസ്കാരത്തിൽ മാത്രമായിരിക്കണം നമ്മുടെ ചിന്ത അല്ലാതെ നമ്മുടെ ചിന്ത കാട് കയറി മറ്റെവിടേക്കെങ്കിലും പോയാൽ നമ്മുടെ നിസ്കാരം ഒരിക്കലും അത് കബൂലാകൂല ഒരു മോമിനായ മനുഷ്യൻ നിസ്കാരത്തിലൂടെ വിജയിക്കുന്നത് അവൻ നിസ്കാരം തുടങ്ങി തെക്കി ബീർ കെട്ടി സലാം വീട്ടുന്നത് വരെ അവൽ മാത്രം ചിന്ത ഉണ്ടാകുന്നവരാണ് നിസ്കാരത്തിൽ വിജയിക്കുക എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു അപ്പോൾ നമ്മുടെ നിസ്കാരത്തിൽ നമുക്ക് ശ്രദ്ധ കിട്ടാൻ നമ്മുടെ ശ്രദ്ധ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകാതെ അള്ളാഹുവിൽ മാത്രമായിട്ട് നിസ്കാരത്തിൽ മാത്രമായിട്ട് നമ്മുടെ ശ്രദ്ധ ആകാൻ വേണ്ടിയുള്ള ഒരു ഇസ്ലാമിക പരിഹാര മാർഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരിക്കൽ ഒരുപാട് സാധുക്കളായ ആളുകൾ വലിയ സൂഫിവര്യനായ വലിയ ജ്ഞാനിയായ അബു യാക്കൂബ് റലി അള്ളാഹു താല അൻഹുവിൻ്റെ മുന്നിൽ വന്നുകൊണ്ട് ഈ വിഷയം ചോദിക്കുന്നുണ്ട് ഇറാഖിലെ ഒരുപാട് സാധുക്കളായ ആളുകൾ എന്താണ് ചോദിക്കുന്നത് അബു യാക്കൂബ് തങ്ങളെ ഞങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ കുറച്ച് സെക്കൻഡുകൾ മാത്രമേ ഞങ്ങൾക്ക് അള്ളാഹുവിൽ ഓർമ്മ കിട്ടുന്നുള്ളൂ പിന്നീട് ഞങ്ങൾക്ക് നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടുന്നില്ല ഞങ്ങളുടെ ചിന്ത മറ്റു പല കാര്യങ്ങളിലേക്കും പോവുകയാണ് ഒരുപാട് ഞങ്ങൾ ശ്രമിച്ചു നോക്കി നടക്കുന്നില്ല ഞങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാതെ ചൊല്ലുന്നത് പോലും റക്കാത്ത് പോലും ഞങ്ങൾക്ക് ഓർമ്മ കിട്ടുന്നില്ല ഒരു യന്ത്രം പോലെ നിസ്കാരം അങ്ങനെ നടന്നു പോവുകയാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ അള്ളാഹുവിൽ ശ്രദ്ധ കിട്ടാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അതിന് എന്തെങ്കിലും പരിഹാരമാർഗം എന്ന് ഈ സാധുക്കളായ മനുഷ്യർ ചോദിച്ചു ആ സമയത്ത് മഹാനായ അബു യാക്കൂബ് റലിയു അൻഹു അവരോട് പറഞ്ഞു കൊടുത്തു അതിനൊക്കെയും പരിഹാരമാർഗമുണ്ട് അതൊരു നിസ്സാര കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത് ബാങ്ക് കൊടുത്ത് നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ രണ്ട് സൂറത്തുകൾ നിങ്ങൾ ഓതണം മാത്രമല്ല അതിൻ്റെ കൂടെ നിങ്ങൾ ഒരു ചെറിയ ദ്വായും കൂടി നിങ്ങൾ ചൊല്ലണം ഈ കാര്യം നിങ്ങൾ നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നിസ്കാരത്തിൽ തെക്കിബീർ കെട്ടി സലാം വീട്ടുന്നത് വരെ നിങ്ങളുടെ മനസ്സിൽ അവ എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടാകുകയുള്ളൂ നിസ്കാരത്തിൽ മാത്രമേ നിങ്ങൾക്ക് ചിന്തയുണ്ടാകുകയുള്ളൂ മറ്റു ചിന്തകളിലേക്കും മറ്റു അനാവശ്യ ചിന്തകളിലേക്കും ഒന്നും നിങ്ങളുടെ മനസ്സ് പോകില്ല എന്ന് മഹാനായ അബൂ അബൂബ്രിഅള്ളഹു വൻഹു ആ സാധുക്കളായ മനുഷ്യർക്ക് പറഞ്ഞു കൊടുത്തു മാത്രമല്ല പ്രിയപ്പെട്ട ഉമിനങ്ങളെ നിങ്ങൾ ഈ കാര്യം ചെയ്ത് നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം അത് എന്താണ് എന്ന് അറിയണ്ടേ നിങ്ങൾ ചെയ്യുന്ന ഒളവ് നല്ല കാമിലായി നിങ്ങൾ എടുക്കണം അതായത് ഉലോവിൻ്റെ സുന്നത്തുകളും ഉലുവിൻ്റെ ഫറലുകളും ഉലുവിൻ്റെ ആതാപുകളുമൊക്കെ പാലിച്ചു കൊണ്ട് നിങ്ങൾ ഒലവ് എടുക്കണം എന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ നിസ്കരിച്ചാൽ ഇൻഷാല് ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിസ്കാരത്തിൽ തന്നെ ശ്രദ്ധ കിട്ടും അള്ളാഹുവിൽ മാത്രം നിങ്ങൾക്ക് ശ്രദ്ധ കിട്ടും മറ്റു ചിന്തകളിലേക്കൊന്നും നിങ്ങൾ പോകില്ല ചില ആളുകൾക്കൊക്കെയുള്ളതാണ് എടുക്കുന്ന സമയത്തൊക്കെ വലിയ ബുസ്വാസ് അതായത് അവർ കൈകുന്ന അവയവങ്ങൾ വീണ്ടും വീണ്ടും അവർ കൈ കൊണ്ടേയിരിക്കും അതുപോലെ തന്നെ ഒളിവെടുക്കുന്ന സമയത്ത് ചൊല്ലേണ്ട കാര്യങ്ങൾ അവർ ഒരുപാട് ചൊല്ലിക്കൊണ്ടേയിരിക്കും അതൊക്കെയും അവർക്കത് തെറ്റാണ് ശരിയല്ല കൈകിയത് ശരിയായിട്ടില്ല എന്നൊക്കെ തോന്നിയ ഒരു വിസ്വാസ കാരണമായിട്ടാണ് അവർ വീണ്ടും വീണ്ടും കഴിയുന്നതും ചൊല്ലുന്നതുമൊക്കെ ഇത്തരത്തിൽ ഉളവെടുക്കുന്ന സമയത്ത് ഉണ്ടാകുന്നതൊക്കെ ഒരു ഷെയ്ത്താൻ്റെ ശല്യം കാരണമാണ് ഷെയ്ത്താൻ നമ്മുടെ മുളവ് ബാത്തിലാക്കാൻ ശ്രമിക്കും കാരണം നമ്മുടെ മുളവ് ബാത്തിലായാൽ നമ്മുടെ നിസ്കാരം ശരിയാകുകയില്ലല്ലോ പ്രിയപ്പെട്ട മോമിനങ്ങളെ നമ്മുടെ മുളുയിൽ വസ്വാസുകൾ വരുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ മുളക് ബാത്തിലാക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം വലഹാൻ എന്ന ഒരു വിഭാഗം ഷെയ്ത്താന്മാർ തന്നെ ഉണ്ട് എന്ന് മുത്തുനബി സലാഹു തങ്ങൾ പറയുന്നു അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ മുളുവെടുക്കുന്ന സമയത്ത് നല്ല പോലെ ശ്രദ്ധിച്ച് മുളു നല്ല കാമിലായ രീതിയിൽ എടുക്കുക പ്രിയപ്പെട്ടവരെ നിങ്ങൾ ജീവിതത്തിൽ ധാരാളം സമയവും വളവ് ഉള്ളവരായിരിക്കാൻ ശ്രമിക്കുക കാരണം വളു ഉള്ള ആളുകൾക്ക് വലു ഉള്ള സമയത്ത് ഒരു അപകടങ്ങളോ ഒരു പ്രതിസന്ധികളോ മറ്റു പ്രയാസങ്ങളോ വിഷമങ്ങളോ ഒന്നും തന്നെ അള്ളാഹു സുബാനുഹൂത്താൽ അവർക്ക് കൊടുക്കില്ല മഹാനായ സയ്യിദിന മൂസ അലഹി സലാത്തു വസലാമിനോട് അള്ളാഹു സുബഹാനഹോ തല വൈ അറിയിക്കുന്നുണ്ട് എന്താണ് അത് മൂസ നബിയെ നിങ്ങൾക്ക് ഒളുവേ ഇല്ലാതിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മുസീബത്തുകൾ പലതും വന്നു ചേരും ആപത്തുകൾ പലതും വന്നു ചേരും അങ്ങനെ നിങ്ങൾക്ക് ആപത്തുകളും മുസീബത്തുകളും ഒളുവയില്ലാത്ത സമയത്ത് വന്നാൽ നിങ്ങൾ കുറ്റം പറയരുത് നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ തന്നെ കുറ്റം പറയണം കാരണം അതിന് നിങ്ങളാണ് കാരണമെന്ന് അള്ളാഹു സുബഹാന ഹു താല മഹാനായ സിദ്ദിന മൂസ അലഹി സ്വലാത്ത് വസലാമിനിക്ക് അള്ളാഹു വൈ അറിയിച്ചിട്ടുണ്ട് അപ്പോൾ പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ മുതൽ കൂടുതൽ സമയവും ഉണ്ടായിരിക്കുന്നത് ഒരുപാട് വലിയ ആപത്തിൽ നിന്നൊക്കെയുള്ള വലിയ സംരക്ഷണ കവചമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം അപ്പോൾ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വുളു മുളുവെടുത്തതിൻ്റെ ശേഷം നമ്മൾ രണ്ട് കൈയും മുകളിലോട്ട് ഉയർത്തി ഒരു ദ്വാ ചെയ്യാനുണ്ട് ഈ ദ്വാ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് നമ്മൾ മദ്രസയിൽ നിന്നൊക്കെ പഠിച്ചെടുത്ത ഒരു ദ്വയാണ് اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله اللهم اجعلني من التوابين واجعلني من المتطهرين واجعلني من عبادك الصالحين سبحانك اللهم وبحمدك اشهد ان لا اله الا انت استغفرك واتوب اليك ഈ ദ നിങ്ങൾ എടുത്തതിന് ശേഷം ചൊല്ലി നിങ്ങൾ ആ രണ്ട് കഴിയും മുഖത്ത് തടവുക എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ നിസ്കാരത്തിന് മുമ്പായിട്ട് നിങ്ങൾ രണ്ട് സൂറത്ത് ഓതണം അത് ഒന്നാമത്തേത് സൂറത്ത് ഫലക്ക് കുൽ ആഴോദുബ്രബിൽ ഫലക്ക് എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് ഓതുക അതുപോലെ തന്നെ കുൽ ആഴോദുബ്രബിൻ നാസ് എന്ന് തുടങ്ങുന്ന ആ സൂറത്തും ഒരു പ്രാവശ്യം ഈ രണ്ട് സൂറത്തും ഓതുക അതിൻ്റെ കൂടെ പരിശുദ്ധ കുറാൻ പഠിപ്പിച്ച ഒരു ചെറിയ ദ്വായും കൂടി ചൊല്ലണം ഈ ദ്വ ഒരു പ്രാവശ്യം ചൊല്ലുക അപ്പോൾ പ്രിയപ്പെട്ട മൊമിനീങ്ങളെ നല്ല കാമിലായ രീതിയിൽ നിങ്ങൾ വലു ചെയ്ത് ഞാൻ ഈ പറഞ്ഞു തന്ന ഈ രണ്ട് സൂറത്തുകളും ഈ ഈ ചെറിയ ഒരു ദ്വായും നിങ്ങൾ നിസ്കാരത്തിന് മുമ്പായിട്ട് നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാല് നിങ്ങളുടെ നിസ്കാരത്തിൽ നിങ്ങൾക്ക് നല്ല ശ്രദ്ധയുണ്ടാകും ക്ഷേത്താൻ ഒരിക്കലും നിങ്ങളെ ശല്യപ്പെടുത്താൻ സാധിക്കില്ല അള്ളാഹുവിൽ നിങ്ങൾക്ക് നല്ല ഒരു ചിന്തയുണ്ടാകും നിസ്കരിക്കുന്ന സമയത്ത് ഒരു മമ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിസ്കാരത്തിൽ വലിയ ആനന്ദമായിരിക്കും അവർക്ക് വലിയ കുളിർമയായിരിക്കും വലിയ സന്തോഷമായിരിക്കും നിസ്കാരം അത്രക്കും വലിയ സന്തോഷമുള്ള കുളിർമയുള്ള ഒരു കാര്യമാണ് ഒരു മൊമ്മിനായ ായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിന് പ്രധാനമായിട്ടും വേണ്ട ഒന്നാണ് നിസ്കാരത്തിൽ ശ്രദ്ധ ഉണ്ടാകുക എന്നുള്ളത് അള്ളാഹുവിൽ ശ്രദ്ധ ഉണ്ടാകുക എന്നുള്ളത് ശൈതാൻ്റെ ശല്യത്തിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളത് അതുകൊണ്ട് എല്ലാവരും ഞാൻ ഈ പറഞ്ഞ കാര്യം ജീവിതത്തിൽ ചെയ്യുക അള്ളാഹു സുബഹാനഹ തല നമുക്ക് അതിനെ തൗഫിക്ക് ചെയ്യട്ടെ Amin birahmatika ya arhamar rahimin assalamu alaikum warahmatullahi wabarakatuh